അതാണ്
അതാണ് അഭിപ്രായം. ഈ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും എതിർത്തും പല കാര്യങ്ങൾ വിമർശിച്ചും നിൽക്കുന്ന ഒരാളാണ് pc george. ഒരു മാറ്റവുമില്ല. എനിക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് പല കാര്യങ്ങളും എതിർക്കുന്നുണ്ട്. എവിടെയാണ് വീഴ്ച സംഭവിച്ചതെന്ന് എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് വീഴ്ച പറ്റിയിട്ടില്ല.
വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
അതാ ഹൈദരലി അറിയണ്ട, എനിക്ക് വീഴ്ചയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്നത്തെ പൊതു ഒരു കാഴ്ചപ്പാടിൽ ഞാൻ മുന്നോട്ട് പോകുന്നു എൻ്റെ പ്രവർത്തനം. ആ പൊതുപ്രവർത്തനത്തിനകത്ത് ഞാൻ ആരുടെയെങ്കിലും ഏതെങ്കിലും സ്ഥാനം മേടിക്കാനോ ഏതെങ്കിലും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല. ആ എടുക്കുന്ന തീരുമാനം എൻ്റെ മനസ്സാക്ഷി ശരി എന്നതിന് കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തു പോയി. എന്നെ എത്രയോ ഉപദ്രവിച്ചിട്ടുണ്ട് പല ഭരണാധികാരികളും. ഞാൻ ഉപദ്രവിച്ചു? ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ദൈവം കൊടുത്തോളൂ. പക്ഷെ അതാ പ്രശ്നം. ഞാൻ ഒരുത്തൻ്റെ മുഖത്ത് നോക്കി പ്രാഗിയാൽ അവൻ പോക്കാ, യാതൊരു സംശയം വേണ്ട. കാരണം എൻ്റെ മനസ്സ് അത്ര ശുദ്ധമാണ്.
അങ്ങനെ പ്രാകാരമുണ്ടല്ലേ?
പ്രാകാറുണ്ട്, ചില ആളുകളെ പ്രാഗിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ജനത്തിനെല്ലാം അറിയാം. അത് ഏതാണ്ട് ചാനൽ ചർച്ച പറയുന്നത് ശരിയില്ലല്ലോ.
അല്ല, അത് ആരാണെന്നൊക്കെ പറയുന്നത് കുഴപ്പമില്ല. ആ പ്രാ അറിയാറുണ്ടല്ലേ?
അറിയാതെ
എങ്കിലും അറിയാത്തവർക്ക് അറിയുന്നത് നല്ലതല്ലേ? ആ പ്രാക്ക് പലിക്കുന്ന് പറയുമ്പോൾ നമുക്ക് അടുത്തിരിക്കുമ്പോൾ
വേണ്ട, അറിയാം. അവന്മാരെ ആ ആ എ പിമാരെ പറ്റി ഇനി ജനം അറിയണ്ട. അതുകൊണ്ട് അത്ര മോശം.
അത്രയ്ക്ക് മോശമാണ് അല്ലേ? അത്രയ്ക്ക് മോശമുള്ളവരാണ്.
പിന്നെ
പണ്ട് പാർട്ടി ഓഫീസിൽ കയറി ഇറങ്ങി അല്ല, നമ്മുടെ ജില്ലാ പ്രസിഡന്റുമാരുടെ പുറകിലായിരുന്നു ബി ജെ പി നടന്നതെന്നാണ് പറഞ്ഞിരുന്നത്. ബി ജെ പിയിലേക്ക് വരൂ വരൂ എന്ന് പറഞ്ഞ് ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞാണ്.
എന്ന്
ഒരു വാർത്താ സമ്മേളനത്തിൽ പി സി പറഞ്ഞല്ലോ,
എത്ര കൊല്ലം മുമ്പ്,
ഈ മോദി സർക്കാരിൻ്റെ സമയത്ത് കഴിഞ്ഞ തവണ ആ ബി ജെ പിയിൽ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പത്ത് പത്ത് കൊല്ലമായി നീ മോദി സർക്കാർ വന്നിട്ട്. ആ ബി ജെ പി വിളിച്ചിരിക്കുന്നത് ഞാൻ പറയാം.
ആ
രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മുടെ ഈ ഇതുള്ള നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രതിമ സ്ഥാപനം, പ്രതിമ സ്ഥാപനമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ബി ജെ പി സംഘടിപ്പിച്ച പ്രോഗ്രാം ഉദ്ഘാടനം കോട്ടയത്ത് ഞാനായിരുന്നു. അന്ന് ഈ ബനിയൻ വിൽക്കുന്നുണ്ട്, സൗജന്യമായിട്ട് അവർ കൊടുത്ത്. ഞാനത് റിലീസ് ചെയ്ത് ബനിയൻ, അത് മോദിയുടെ പടമായിരുന്നല്ലോ.
അന്ന് വലിയ വാർത്തയായിരുന്നു.
ആ ഞാൻ അത് എനിക്ക് ഞാൻ വളരെ സന്തോഷത്തോടെ ഞാൻ പറയുകയും ചെയ്തല്ലോ.
അന്ന് തൊട്ടൊരു ചായ്വുണ്ടായിരുന്നു.
അന്ന് തൊട്ട് മോദിയുടെ പ്രവർത്തനം നല്ലതായി എന്ന് തോന്നിയ നിമിഷം മുതൽ അദ്ദേഹത്തോട് ബഹുമാനം തുടങ്ങി.
അത് കുറേ ആയില്ലേ ഇപ്പൊ തോന്നിയിട്ട്?
ഒരു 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 കുറച്ചു നാളായി
കഴിഞ്ഞ ഇലക്ഷന് ബി ജെ പിക്ക് ഒന്ന് പിന്താങ്ങാമായിരുന്നു എന്ന് തോന്നിയോ?
ഞാൻ അതും തോന്നുന്നില്ല. എനിക്ക് എനിക്ക് അവർ പിന്താങ്ങിയില്ലാത്തതുകൊണ്ട് എനിക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ. അവർ പിന്താങ്ങിയാൽ അവർക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കിട്ടിയ മൂവായിരത്തി താഴെ വോട്ടാണ്. ഇനിയിപ്പം പിന്താങ്ങിയാലും കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അത്ര ഓട്ടമുള്ളൂ ബി ജെ പിക്ക്.
അല്ല, ബി ജെ പിയുടെ ആത്മാനുഭാവങ്ങളല്ലേ എനിക്ക് വോട്ട് ചെയ്യുന്ന ഉറപ്പല്ലേ, സംശയമില്ല.
ആ അതുകൊണ്ടാണ് ആ സ്ഥാനാർത്ഥിക്ക് മൂവായിരം വോട്ടെന്ന് പറയുന്നത് അല്ലേ?
ആ
പത്തനംതിട്ടയിലാണോ ലക്ഷ്യം?
എനിക്കോ എനിക്ക് അങ്ങനെ ലക്ഷ്യമേ ഇല്ല.
പത്തനംതിട്ടയിൽ നിൽക്കാൻ പാർട്ടി പറഞ്ഞാൽ നിൽക്കും, വിജയിക്കും എന്നുറപ്പാണ്.
ആ ഉറപ്പ് നൂറ് ശതമാനം.
ഏ വിജയിക്കും.
ആ എന്താ സംശയം?
അതെങ്ങനെയാണ് പി സി വോട്ട് കൂട്ടി നോക്കുമ്പോൾ എങ്ങനെയാണ് പി സി അവിടെ ജയിക്കാൻ സാധ്യത?
ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം.
ഏ
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയേക്കാൾ അറുപത്തി എണ്ണായിരം വോട്ടിന് താഴെയാണ് തോറ്റ സുരേന്ദ്രൻ. അറുപത്തെണ്ണായിരം ഇവിടെ കിട്ടിയോ? ഇടയ്ക്ക് സി പി എം ഉണ്ട്, അത് വേറെ കാര്യം. ഇടയ്ക്ക് സി പി എം ഉണ്ട്. സി പി എമ്മിന് കിട്ടാത്ത മാക്സിമം വോട്ടാന്ന് കിട്ടി. ഇനി സി പി എം കുറയല്ല, കൂടുതലാണ്.
അപ്പോൾ ഈ അറുപത്തെണ്ണായിരത്തിൽ നിന്ന് ഒരു മുപ്പത്തയ്യായിരം വോട്ടും കൊണ്ട് വിളിച്ചാൽ സുരേന്ദ്രന് പോയായിരുന്നെങ്കിൽ സുരേന്ദ്രൻ എം പി ആയിരുന്നു. അത് ഞാനാണെങ്കിൽ ഒരു ലക്ഷം വോട്ട് ഞാൻ തിരിച്ചോളാം, പേടിക്കണ്ട, ധൈര്യമായിട്ട്.
അത്ര ഉറപ്പാണ്.
ഉപയോഗ സംശയം എന്താ, എല്ലാവർക്കും അറിയാമല്ലോ അത്. അവിടെ
ഇനി ഇലക്ഷന് നിന്നു, നിർത്തി, പരാജയപ്പെട്ടു, ഗവർണറാകാൻ വല്ല താല്പര്യമുണ്ടോ?
എനിക്ക് പറ്റിയില്ല. അത് അതെന്നാന്ന് വെച്ചാൽ ഗവർണറായി എനിക്ക് പറ്റിയല്ല പറയാൻ. ചുമ്മാ എങ്ങനെയാ വെച്ചാൽ ഒരു ഒരു വലിയ ബ്രഹ്മാണ്ഡമായ കെട്ടിടത്തെ അത് ഒറ്റ ചുമ്മാ വായും പിടിച്ച് കുത്തിയിരിക്കുക, എന്നെ കൊണ്ട് പറ്റിയല്ല, ഇത് ഒരിക്കലും സാധ്യമല്ല.
ഒരു കാര്യവുമില്ല.
എന്ത് ഗവർണർ സ്ഥാനം എന്ന് പറയുന്നത് പോലും ഭരണഘടനാപരമായതുകൊണ്ട് ഇരുന്നോട്ടെ എന്നുള്ളൂ, ഇല്ലേ വേണ്ടെന്ന് പറയണമെന്നുള്ള അഭിപ്രായക്കാരനെ.
അതെ അല്ലേ?
ആ ഓരോ സ്റ്റേറ്റിൽ യു പി ഒരു വലിയ സ്റ്റേറ്റില്ലേ, അവിടെ ഇപ്പം എല്ലാം പ്രസിഡന്റ് നോക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പം ഒരു സംവിധാനം എന്തെങ്കിലും ഗവർണർ പോട്ടെന്നീ, അതേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അത് മാറ്റാൻ പോയി അത് കൂടുതൽ അതിൽ കൂടുതൽ പ്രശ്നമാവും.
ഗുണമില്ല.
ആവശ്യമില്ലെന്ന് എൻ്റെ അഭിപ്രായം. ഗവർണർ എന്ന് പറയുന്ന ഒരു അത്യാവശ്യമുള്ള കക്ഷി ഒരു ഒരു വസ്തുവല്ല എന്ന് വിചാരിച്ച് കേരളത്തിലെ പോലെ ഒരു ഗവർണറെ അപമാനിക്കുന്നതും ശരിയല്ല.
അദ്ദേഹം ചെയ്യുന്നതും ശരിയല്ല, അതും കൂടെ പറയണല്ലോ.
അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹം ചെയ്യുന്നത് ശരിയാകുന്ന എവിടെയാണ്?
അദ്ദേഹം ഒരു ഗവർണർ തെരുവിലിറങ്ങി കസേര ഇട്ടിരിക്കുക.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു ഒരു ഗവർണർക്ക് അതും ചെയ്യാൻ കഴിയുന്ന
പി സി ജോർജിന് ചീമട്ട എറിഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലേ? പി സി ജോർജ് വണ്ടി പോകുമ്പോൾ ചീമട്ട തൊഴിൽ എറിഞ്ഞിട്ടുണ്ട്.
അത് വേറെ എറിഞ്ഞു ഇറങ്ങി ആ
pc george നാട് റോട്ടിൽ ഇറങ്ങിയോ? മാറി നിന്നിട്ടിറങ്ങി. അത് ചീമട്ട എറിഞ്ഞപ്പോഴാണ്, ഗ്ലാസ്സിൽ വന്ന് വീണപ്പോഴാണ് pc george ഇറങ്ങിയത്.
ആ ഇറങ്ങി.
ഇത് എവിടെയോ നിന്ന് കരികോടി കാണിച്ചു, അവിടെ ഇറങ്ങിയിട്ട്.
അല്ല അല്ല അല്ല, ഈ ഗവർണറുടെ കാറിട്ടൊക്കെ അടിക്കാന്ന് പറഞ്ഞാൽ മര്യാദയല്ലേ നീ. അത് അലി മനസ്സിലാക്കണം. പിണറായി വിജയൻ്റെ നേരിട്ടുള്ള നിർദ്ദേശത്തെ അടിസ്ഥാനത്തിൽ ഒരു പറ്റം കുട്ടിക്കുരങ്ങന്മാർ ചെയ്യുന്നതാണ്. അതിന് ഇതെല്ലാം മരുന്നില്ല. അതുകൊണ്ട് അതിനെ അനുകൂലിക്കുക. അല്ലെ ഗവർണർ റോഡിൽ ഇറങ്ങിയിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ അങ്ങനെ ഇറങ്ങിയിരുന്നപ്പോൾ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായി. അവരൊക്കെ അകത്ത് പോയി, അവരൊക്കെ അകത്ത് പോകേണ്ടി വന്നു. ഗവർണർക്കുള്ള പ്രത്യേക അധികാരം ഉണ്ട്. ആ അധികാരപ്രകാരമുള്ള സെക്ഷൻ ട്വൻറ്റി ഫോർ എടുത്ത് വെച്ച് അനുസരിച്ച് കേസെടുത്തു. ജാമ്യം കിട്ടിയില്ല അമ്മാർ, മര്യാദ പിടിച്ചു. ഒരു പെണ്ണ് കിടന്ന് കരയുന്നില്ല അയ്യോ എന്നും പറഞ്ഞ് വീട്ടിൽ പോലും പറയാതെ വന്ന് ഈ സഹാക്കന്മാരുടെ കുളത്തരത്തിന് കൂടി കൊടുത്തതാ. കരഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? അപ്പം ഇത് ഇങ്ങനെ ഉണ്ട് എന്ന് ഈ ജനങ്ങൾ അറിയണമെങ്കിൽ ഇങ്ങനെ നടപടി വേണം. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ ആർ എസ് എസ് പ്രവർത്തകനാണ്, അയാളങ്ങനെ ഓടുന്നവനല്ല. അതാണ് അതിൻ്റെ സംഭവം. സ്വഭാവ വ്യത്യാസമല്ലേ?
പുള്ളി എത്രയോ പാർട്ടിയിൽ മാറി മാറി പോയതാണെന്നറിയോ?
അല്ലല്ലല്ല, അയാൾ എപ്പോഴും ആർ എസ് എസ്. അതെ,
അല്ല, പാർട്ടികൾ മാറി മാറി വന്നിട്ട് ആർ എസ് എസ്കാരനാണ്,
അല്ല, ആദ്യമല്ലേ അയാൾ ആർ എസ് എസിൻ്റെ ആർ എസ് എസിൻ്റെ ചെറുപ്പം പോലുള്ള ആർ എസ് കാരൻ അയാൾ. പിന്നെ പിന്നെ ആർ ജെ ഡി അത് പാർട്ടിയിലേക്ക് നിന്നിരുന്നു. പക്ഷേ അവസാനം അയാൾ മന്ത്രിയായി. അത് കഴിഞ്ഞ് പിന്നെ വന്ന ഇങ്ങനെ വന്നിട്ടുള്ളത്.
പക്ക ആർ എസ് എസ്കാരൻ തന്നെയാണ്.
അതെ, പക്ക ആർ എസ്.
ആ ആർ എസ് എസിന്റെ ഗുണമൊക്കെ ഇവിടെ കാണിക്കും.
അതെ,
എം പി എന്ന് അല്ല ഇദ്ദേഹം
അങ്ങനെ പേടിച്ചോടുകയല്ലെന്ന് ഞാൻ പറയാൻ അർത്ഥം.
ഏത് പേടിച്ചോടില്ല.
പേടിച്ച് ഓട ഓടില്ല.
ആ അതാണ് പറഞ്ഞത്, ആർ എസ് എസിന്റെ തനിഗുണം ഇവിടെ കാണിക്കും.
ഞാൻ പറയാം ഒരു ഉദാഹരണം ഉദാഹരണം ഈ ആർ എസ് ഇതുപോലെ പ്രവർത്തിക്കുക. കേരളത്തിലെ ചരിത്രം ഒന്ന് നോക്കി, ഈ സഹാക്കന്മാരുടെ അവിടെ എത്ര വലുതാണ്. ആ ചന്ദ്രശേഖരനെ അമ്പത്തിരണ്ട് വെട്ട് വെട്ടിയത് പോട്ടെ, നമുക്കെല്ലാവർക്കും അറിയാം. രമ എത്ര പ്രാവശ്യം കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇരുന്നൂറോളം ആർ എസ് എസ് പ്രവർത്തകരെ ഈ പിണറായിയുടെ ഗുണ്ടകൾ വെട്ടിക്കൊന്നിട്ടുണ്ട്, അറിയാമോ? ഇരുന്നൂറോളം ആർ എസ് എസ് പ്രവർത്തകരെ. തീർന്നില്ല. പിണറായിയുടെ ഏറ്റവും പിന്തുണ കൊടുക്കുന്ന പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി അവന്മാരുടെ ഗുണ്ടായുസം കൊണ്ട് ഇരുപത്തിയാറ് ആർ എസ്സുകാർ മരിച്ചിട്ടുണ്ട് കേരളത്തിൽ. ഒന്ന് ആലോചിച്ച്. എന്നിട്ട് ആർ എസിനെ തകർക്കാൻ പറ്റുമോ? ആർ എസ് ഇപ്പോൾ ശക്തമായിട്ട് പോവല്ലേ? കഴിഞ്ഞ ദിവസമല്ലേ പതിനഞ്ച് പോപ്പുലർ ഫ്രണ്ടുകാർ കൂടെ ഒരുമിച്ച് തൂക്കാൻ മരിച്ചത്. ഒരു പാവപ്പെട്ട നല്ലവനായ നാട്ടിലെ ജനകീയനായ ഒരു ആർ എസ് നേതാവിനെയാണ് അവന്മാർ വെട്ടിക്കുന്നത്. ഒരു കൊല ആ ഭാര്യയുടെ കുഞ്ഞിൻ്റെ അമ്മയുടെ മുന്നേ വെച്ച്. നികൃഷ്ടന്മാരാണെന്നേ ഇവന്മാർ. ഒരു സംബന്ധിച്ചു പിണറായി നികൃഷ്ടനാണ്. അതാണ് സാർ
ബി ജെ പിയിലേക്ക് ചേക്കേറിയപ്പോൾ ആർ എസ് എസും ബി ജെ പി ആയിട്ടുള്ള ആത്മബന്ധം എങ്ങനെയെന്ന് പഠിച്ചിരുന്നു?
എനിക്ക് അത് ഞാൻ പറയാം, ആത്മാവൊന്നും അത് പഠിക്കാറായില്ലല്ലോ. അത് ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയാണ്, ആർ എസ് എസ് എന്ന് പറഞ്ഞ സ്വയം സഹായ സംഘമാണ്.
നിങ്ങളൊന്നും പഠിച്ച്
അവർ ഇങ്ങനെ എല്ലാ കാര്യത്തിലും രാഷ്ട്രീയ കാര്യത്തിൽ ഇടപെടാറില്ല. പക്ഷേ ബി ജെ പിയുടെ നേതാക്കന്മാർ തെറ്റായ നിലയിൽ പോകുന്ന കണ്ടാൽ നിയന്ത്രിക്കാൻ അവർ മടിക്കുകയില്ല. ഞാൻ അവരെ പറ്റിയുള്ള എൻ്റെ അഭിപ്രായം അതാണ്. മോശമല്ല, അവർ നന്നായി വരട്ടെ.
അപ്പൊ പി സി ജോർജിന്റെ മുകളിലൊക്കെ ആർ എസ് എസിനൊരു നോട്ടവും കൈയും ഉണ്ടാവും.
എല്ലാവരുടെയും നോട്ടം കൈ എന്ന നില വേണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലെ ഞാൻ നന്നാകണ്ടേ, തെറ്റാകാൻ പാടില്ല. നന്നായി പോകണമെങ്കിൽ എല്ലാവരും അരി ഉൾപ്പെടെ എന്നെ നോക്കിക്കോണമെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, പി സി ജോർജിനെ പണ്ട് പറയണ്ട് എന്തിനാ വാപ്പ എന്നെ തന്നെ ഞാൻ എത്ര നന്നായി നന്നാവില്ല എന്ന് പറയണ പോലെയാണ്. ഈ എവിടെ കയറിയാലും എന്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് പി സി ജോർജ്.
അല്ല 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 അല്ല, ഇതാ ഈ കുഴപ്പം.
ഏഹ്
ഞാൻ പറഞ്ഞതെല്ലാം കറക്റ്റല്ലേ അലി, നീ എന്താ ഇങ്ങനെ പറയുന്നത്? ഞാൻ പറഞ്ഞൊക്കെ ശരിയല്ലേ? ശരി പറയുമ്പോൾ പിന്നെ അങ്ങനെ പറയുന്ന പിന്നെ കാര്യമുണ്ടോ?
പി സി ജോർജിന് ഒരു പാളിച്ച പറ്റിയത് ഞാൻ കണ്ട് ഒരു ഫോൺ സംഭാഷണം പുറത്തു പോയതാണ് പി സി ജോർജിന്റെ ലൈഫിനെ ഒന്ന് പ്രശ്നമായത്.
ഏ ഏതാന്ന് പറഞ്ഞു?
ചക്കര എന്നുള്ള വിളി
എൻ്റെ ദൈവം, ഞാൻ എല്ലാ പെണ്ണുങ്ങളെയും ചക്കര എന്നാ വിളിക്കുന്നത്.
അത് ഇച്ചിരി കിടന്നു പോയെന്ന് തോന്നിയോ?
ഏ ഇപ്പോഴും ഇപ്പോഴും ആ കൊച്ചിനെ ചക്കര പെണ്ണെന്നാ വിളിക്കുന്നത്.
ആ ആ ചക്കര വിളി കൂടിപ്പോയോ? പിന്നെ എന്തിനാണ് അത് ലീക്ക് ഔട്ട് ആയി പോയത്?
ലീക്ക് ഔട്ടായപ്പോൾ ഞാൻ എൻ്റെ മോളെ ആർക്കും കൊടുക്കൂല്ലോ, ഒളിച്ചു വെച്ചോളം വല്ലോണ്ടോ? അത് ആരെ അവളെ കേൾപ്പിച്ചോളാൻ പറഞ്ഞല്ലേ ഞാൻ ചക്കര പെണ്ണെന്ന്. അവളെ മാത്രമല്ല, ഞാൻ എൻ്റെ കുഞ്ഞു വെച്ചിട്ടുണ്ട് അമ്മുക്കുട്ടിയെ ഞാൻ ചക്കര എന്നാ വിളിക്കും, ചക്കര കൊച്ചെന്ന് വിളിക്കും. എത്ര പെണ്ണുങ്ങളെ ഞാൻ ചക്കര പെണ്ണെന്ന് വിളിക്കുന്നുണ്ട്? അതിന് ഒരു സ്നേഹം, ആ സ്നേഹം കൊടുക്കുന്നത്. എനിക്ക് ഈ ആ പെണ്ണിലെ പേര് പറയാൻ പാടില്ലാത്ത പറയുന്നത് അവളോട് എനിക്ക് വൈരാഗ്യമില്ല. പാവം ശുദ്ധിയായ പെൺകുട്ടി, അവളെ നശിപ്പിച്ചില്ലേ നാറി രാഷ്ട്രീയക്കാരെല്ലാം കൂടെ. എനിക്ക് അവളോട് ആ കൊച്ചിനോട് സഹതാപമാണ്.